Hello, hi everybody, very morning. ഇന്നൊന്ന് പുറത്ത് പോകണം, അപ്പം അങ്ങനൊരു തയ്യാറെടുപ്പിലാണ് ഉള്ളത്. അപ്പം ഞാൻ ഇന്ന് ഒരു കാര്യം, എല്ലാവരും ഇങ്ങനെ എന്തായി എന്തായി, എല്ലാവരും ഇപ്പോൾ ഒരുപോലെയല്ലല്ലോ, എല്ലാവരും ചിരിക്കുന്നവരല്ല, എല്ലാവരും കമൻ്റ് ഇടുന്നവരല്ല, എല്ലാവരും പരിഹസിക്കുന്നവരല്ല. പിന്നെ ഒരാളൊരു കാര്യം പറയുമ്പം എന്തോ ഉണ്ടെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ എന്നോട് കണ്ണൂരിൽ നിന്നായാലും കാസർഗോഡ് നിന്നായാലും കേരളത്തിൽ നിന്നായാലും എൻ്റെ നാട്ടിൽ നിന്നായാലും പാർട്ടീൻ്റെ പ്രവർത്തകരായാലും എല്ലാം ഞങ്ങളെന്താ ചെയ്യേണ്ടത്, ഞങ്ങളെന്താ ചെയ്യേണ്ടത്, ഞങ്ങളെങ്ങനെയാണ് ഇടപെടേണ്ടത്, ഞങ്ങളെങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇന്നലെ രാത്രി ഒരു വിവരം കിട്ടിയത്, ഒരു സഖാവ് പറഞ്ഞു പോലും നോക്കാം എത്രത്തോളം പോകുന്നതെന്ന്, അതായത് എന്താണ് ചില ആൾ ഉദ്ദേശം എന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, ആരാണോ തെമ്മാടിത്തരത്തിന് കൂട്ടുനിന്നത് അവരായിട്ട് തിരുത്തും, ഞാനായിട്ടൊന്നിനെയും പോകില്ല. പിന്നെ ഞാൻ പോകുന്നത് വേറൊരു സ്ഥലത്താണ്, അത് ഫൈനൽ. അത് പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ തെമ്മാടിത്തരം ചെയ്തവനും കൂട്ടുനിന്നവനും പുറം ലോകം കാണൂല, നോ മധ്യസ്ഥം. അപ്പം ഇപ്പം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പൊളിറ്റിക്കലായിട്ടും എന്നോട് ഒരുപാട് ആൾ ഞങ്ങൾ സംസാരിക്കട്ടോ, ഞങ്ങൾ സംസാരിക്കട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനായിട്ട് ചെയ്യാത്തൊരു തെറ്റിന്, സ്വപ്നത്തിൽ പോലും ഞാൻ അറിയാത്തൊരു സംഭവത്തിന് ഞാൻ ഒരാളെ ആവശ്യം ഈ കാര്യത്തിൽ തേടൂല. ജോലി സംബന്ധമായിട്ടും തേടൂല, സസ്പെൻഷൻ സംബന്ധമായിട്ടും തേടൂല, മറ്റേ പ്രതികളെ കൈകാര്യം ചെയ്യാനും തേടൂല. ഇപ്പോൾ എനിക്കിപ്പോൾ ഞാൻ 2 ദിവസം എനിക്ക് നീതി കിട്ടൂല എന്ന് കണ്ടപ്പോൾ ഞാൻ FIR ഇടിച്ചല്ലോ സ്വന്തമായിട്ട്. അത് ഞാൻ ചെയ്ത എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു എഫേർട്ടായിട്ട് ചെയ്തതാണ്. ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ നല്ലൊരു പരിഹാസ കഥാപാത്രമായി 2 ദിവസം വെളിയിലിരുന്ന്, 2 ദിവസം വെളിയിലിരുന്നിട്ട് കുറേ മാന്യത്തിൽ ലേഡീസ് രാത്രി 9:30 വന്നിട്ട് പറയും ഞങ്ങൾ അറിയേയില്ല നിങ്ങളിരുന്നത് എന്ന്. മൊയിലാളി കുറച്ച് പെണ്ണുങ്ങളെയും കൂട്ടി വന്നു രാത്രി മധ്യസ്ഥത്തിന്. അപ്പോൾ ഓഫീസിലെ SS-ൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഞാനന്ന് തിരിച്ച് വീട്ടിൽ വന്നു. പിന്നീട് രാവിലെ വീണ്ടും ഇരുന്നപ്പോഴാണ് CI വന്നത്. അങ്ങനെയാണ് FIR ഇടിച്ച് വാങ്ങിയത്. അല്ലാണ്ട് മേലാളനിട്ട് തന്ന FIR ഒന്നും അല്ല, തളിപ്പറമ്പ് പോലീസ് സ്വമേധയാ വന്നതും അല്ല.
എൻ്റെ എഫേർട്ട് പ്രകാരം ഇട്ടതാണ്. ചില ആളെ അറിവിലേക്കാണ് ഇത് പറയുന്നത്, ചില ആളെ അറിവിലേക്ക്. അപ്പോൾ എൻ്റെ പേരിൽ ഞാൻ മൊയിലാളീൻ്റെ അച്ഛനെ വിളിച്ചു എന്നോ എന്തോ പറഞ്ഞിട്ടൊരു FIR ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ FIR ഒന്നും, ആ FIR ഇട്ടത് അവർ മുന്നോട്ട് പോകണം. FIR ഇട്ടാൽ പോരാ, അത് മുന്നോട്ട് പോകണം. അതല്ലേ അതിൻ്റെ നിയമവശം. അതേപോലെ ഞാൻ കൊടുത്തതും അവർ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് സംസ്ഥാന തലത്തിൽ കൊടുത്തിട്ടുണ്ട് പരാതി. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. ഇതാരോടാ പറയുന്നതെന്നറിയോ? എന്നെ ഹെൽപ്പ് ചെയ്യണോ, എന്നെ ഹെൽപ്പ് ചെയ്യണോ, ഏത് തരത്തിൽ ഞങ്ങൾ ഇടപെടേണ്ടത്, അതാണ് ഹെൽപ്പല്ലേ, ഏത് തരത്തിൽ ഞങ്ങൾ ഇടപെടണം എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള മറുപടി ഇത്. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു തരത്തിലും എനിക്കൊരു മധ്യസ്ഥോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒരുത്തനും ഒരു മധ്യസ്ഥത്തിനും ഇന്ന് വരെ വന്നിട്ടില്ല. തെമ്മാടികൾക്ക് കൂട്ടുനിന്നതല്ലാതെ ശ്രീലതയ്ക്ക് എന്താണ് പറ്റിയത്, അല്ലെങ്കിൽ നിങ്ങളെ പ്രയാസം എന്താണ്, അവൻ ചെയ്തത് തെറ്റാണ്, ഇത് കോളേജിൽ വെച്ച് തീർക്കേണ്ട കാര്യമാണ്, ഇത് കോളേജിന് വെളിയിൽ പോണ്ടതല്ല, ഇതിവിടെ തന്നെ തീരേണ്ടതാണെന്ന് എഴുതി വെച്ചിട്ടും ആരും വന്നില്ല. FIR ഇടിച്ചിട്ടും ആരും വന്നില്ല. FIR ഇടിച്ചിട്ട് രണ്ടാഴ്ച ഇവൻ കോളേജിൽ വേലസേരും ആരും വന്നില്ല. ഞാൻ അങ്ങോട്ട് പോണം പോലും അതിൽ അങ്ങനെ വേണ്ടി വരും. ഞാൻ ഒരുത്തൻ്റെ അടുത്തേക്കും ഈ ആവശ്യത്തിന് പോവില്ല. അന്ന് എൻ്റെ ശവമായിരിക്കും. ഒരുത്തൻ്റെ അടുത്തും പോവില്ല. പിന്നെ അവർക്ക് എൻ്റെ അടുത്ത് വരാൻ ഒരുപാട് അവസരം ഉണ്ടായിനി. അവർ കുറച്ച് ഹുങ്ക് കളിച്ച് അവരൊന്ന് ആളാവാൻ നോക്കിയത്. അവരവിടെ ആളായിട്ട് നിന്നോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പിന്നെ എന്നോട് സഹായിക്കണ്ടേന്ന് പല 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 ദിവസമായിട്ടും വീഡിയോ കണ്ടിട്ടും തിരുവനന്തപുരത്തേത് കണ്ടിട്ടും എല്ലാ കാര്യം കണ്ടിട്ടും എന്നോട് ചോദിക്കുന്നവരുണ്ട്. അവരുടെ അടുത്ത് എല്ലാവരോടും ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്, സ്നേഹമുണ്ട്. ഇന്നലെ രാത്രി ഒരു സഖാവ് വേറെ ആൾ മുഖാന്തരം പറഞ്ഞയച്ചു, കൂടെ പഠിച്ചതാണ്, എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പൊ ഒന്നും വേണ്ടാന്ന്. പിന്നെ എൻ്റെ ഒരു അമ്മാവൻ്റെ മകനുണ്ട്, എനിക്ക് വേണ്ടി വന്നാൽ പറയാനൊക്കെ അറിയാം, എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പം അതൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ എനിക്കുള്ളൊരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആരോപണമായിട്ട് എടുത്താൽ മതി, ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ളത് അടുത്ത കാര്യം. ഞാൻ കോളേജിനെ പറ്റിയിട്ടും കോളേജിലെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റിയിട്ടും മേലാളനും മേലാളിച്ചെല്ലാം കളിക്കുന്ന ഗുണ്ടായിസും പണത്തിൻ്റെ ഊക്കും രാഷ്ട്രീയത്തിൻ്റെ ഊക്കും പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്യലും NGO യൂണിയൻ്റെയും KGO union എല്ലാം അങ്ങനെ അങ്ങനെ ഒരുപാട് വിഷയമിട്ട വീഡിയോസ് ഉണ്ട്.
എന്തുകൊണ്ടാണ് ഈ സംഘടനയോ, അവർക്ക് പോലീസുണ്ട്, പണമുണ്ട്, അധികാരമുണ്ട്, രാഷ്ട്രീയമുണ്ട്, ഇത്രയും കയ്യിലുണ്ടായിട്ട് എന്നെ പേപ്പർ വഴി ദ്രോഹിച്ചു, ഫിസിക്കലി ദ്രോഹിക്കുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നുമുണ്ട്. വണ്ടി തട്ടിക്കൊല്ലും, എന്തെങ്കിലും ചെയ്യാം, അത് കുഴപ്പമില്ല. പക്ഷേ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് ഈ എൻജിനീയറിംഗ് കോളേജിലെ മൊയലാളി, മൊയലാളിച്ചി, ഇയാളെ ചുറ്റും നിൽക്കുന്ന വൃന്ദങ്ങളും എനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തൂടെ? കോളേജിനെ അപമാനിക്കുന്നു, പിന്നെ ഞാൻ കോളേജിൽ ഒരുപാട് അലിഗേഷൻസ് പറയുന്നു, എൻ്റെ പേരിൽ ഇവർക്കൊരു FIR ഇട്ടൂടെ? എന്തുകൊണ്ടാണ് ഈ മേലാളനും മേലാളിച്ചിയും ഇവരെ ചുറ്റും നിൽക്കുന്ന രാഷ്ട്രീയ വൃന്ദങ്ങളും ശ്രീലതക്കെതിരെ എന്തുകൊണ്ടാണ് ഒരു കംപ്ലൈൻറ്റ് ചെയ്യാത്ത? അതായത് ഞങ്ങളെ അപമാനിക്കുന്ന, ഞങ്ങളെ സ്ഥാപനത്തിനെ അപമാനിക്കുന്ന, ഇല്ലാത്ത കഥകൾ സോഷ്യൽ മീഡിയ വഴി പരത്തുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്കൊരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തൂടെ? അപ്പം എനിക്കൊരു ഉപകാരമുണ്ട്. ഇവരങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്താൽ എനിക്കൊരു വിജിലൻസ് എൻക്വയറി ആവശ്യപ്പെടാം കോടതിയിൽ. അതല്ലാതെയും എനിക്ക് ആവശ്യപ്പെടാം. കാരണം ഒരു തരത്തിലുള്ള പേപ്പർ വർക്കും സ്ട്രെയിറ്റായിട്ട് നീങ്ങാതെ എല്ലാം ഗുണ്ടായിസത്തിലും തെമ്മാടിത്തരത്തിലും ആ ചെയർ വാങ്ങിയിരിക്കുന്നില്ലേ മേലാളൻ, ആ മേലാളൻ ഇല്ലീഗലായിട്ടിരിക്കുന്ന ചെയറാണ്. അതിൻ്റെ വിത്ത് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. അതടക്കം ഒരുപാട് തെമ്മാടിത്തരം ആ കോളേജിൽ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ സ്ട്രെയിറ്റ് ആണെങ്കിൽ, ഇവർ ചെയ്ത പേപ്പർ വർക്കെല്ലാം ക്ലിയർ ആണെങ്കിൽ, ഇവർ ഇത്രയും കാലം ചെയ്തത് നേരെയാണെങ്കിൽ, ഇവരിപ്പം ചെയ്യുന്നത് നേരായ വഴിക്കാണെങ്കിലും ഇത്രയും കാലം നേരായ വഴിക്കാ ചെയ്തതെങ്കിലും, ഒരു പുഴുവായ, ഒരു കീടം, ഒരടിക്ക് ചാവുന്ന ഒരു കൊതുകായ എനിക്കെതിരെ, എനിക്ക് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, പണമില്ല, രാഷ്ട്രീയമില്ല, എന്നെ സംരക്ഷിക്കാൻ ആളില്ല, ഒന്നുമില്ല, വട്ടപൂജ്യം. ഞാനും എൻ്റെ കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയാൻ എനിക്കാകെയുള്ളൊരു മൊബൈലും യൂട്യൂബും. ആ യൂട്യൂബില്ലെങ്കിൽ ഞാൻ ഇല്ലായിരിക്കും. ഞാൻ അതായത് എനിക്ക് കാര്യങ്ങൾ പറയാൻ പറ്റാതെ ഞാൻ വേറൊരു ഒരു കണ്ണൂർ ഉണ്ടായ ഒരു ട്രാജഡിയായി മാറിയേനെ. കോടതി കിടക്കുന്ന കേസായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഇനി ഞാൻ പറയുന്നില്ല. ഞാൻ അങ്ങനെ ഒരു ട്രാജഡിയായി മാറിയേനെ യൂട്യൂബില്ലെങ്കിൽ. യൂട്യൂബ് കാരണം ഈ സംഭവങ്ങൾ കുറച്ചെല്ലാം പബ്ലിക് അറിഞ്ഞു, കുറച്ചെല്ലാം നല്ലോണം അറിഞ്ഞു. അപ്പം അത്രയും ആൾക്കാരെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ ഇത്രയും ദിവസം ഇട്ട വീഡിയോ വെച്ചിട്ട് അതിൽ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒന്ന് ഇവരെക്കുറിച്ച് തെറ്റായതാണെന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ, എന്നോടൊരാൾ പറഞ്ഞു നിങ്ങൾ കോടതി കൊടുക്കുക, ഞങ്ങൾ വരാം സാക്ഷി പറയാൻ, ഇന്നിന്ന പോലെ അവിടെ നടക്കുന്നുണ്ടെന്ന് സാക്ഷി പറയാൻ വരാൻ നടക്കം പറഞ്ഞവരുണ്ട്, അനുഭവമുള്ളവർ. നിങ്ങൾ കൊടുത്തോന്ന് എന്നോട്. ഞാൻ പറഞ്ഞു ഞാനല്ല കൊടുക്കേണ്ടത്, ഞാൻ തെറ്റുകാരിയല്ലേ, ഞാൻ തെറ്റുകാരിയെന്ന്. അതായത് ഞാൻ ശരീരം കാണിച്ച് യൂട്യൂബ് തുള്ളുന്ന ആളും മേലധികാരീനെ ഞാൻ അപമാനിച്ചിട്ട് എനിക്കെതിരെ FIR ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ തെറ്റുകാരിയാണ്. തെറ്റ് ചെയ്യാത്ത മേലാളനും സിവിൽ മേലാളിച്ചി ഇവർക്ക് ചുറ്റുമുള്ള ഗുണ്ടകൾ, ഒപ്പിട്ടവരും ഒപ്പ് ശേഖരിച്ചവരും എക്സ്പ്ലനേഷൻ മീറ്റിംഗ് വിളിച്ച് ഓഡിറ്റോറിയത്തിൽ കൂടി വെറുതെ തലയാട്ടിയവരൊക്കെ ഒരു കാര്യം ചെയ്യും, ഞാൻ ചലഞ്ച് ചെയ്യുന്ന നിങ്ങളാ. ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എൻജിനീയറിംഗ് കോളേജ് വളരെ ഉന്നതിയിൽ നിൽക്കുന്നത്, അത് ഒരുത്തൻ്റെ ഒരുത്തിന്റെ ഒന്നും കഴിവല്ല, അതൊന്നും അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥാപനത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെ ഒരു സ്ഥാപനത്തിലെ മേലാളന്മാരെ കുറിച്ചും അവിടുത്തെ ഗുണ്ടായിസത്തിനെ കുറിച്ചും അവിടുത്തെ പൊളിറ്റിക്കൽ ഗുണ്ടായിസത്തിനെ കുറിച്ചും ഒരു സ്ത്രീനെ അപമാനിക്കും, സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തും, ഒരു സ്ഥാപനത്തിൽ വെച്ച് മാക്സിമം ദ്രോഹിക്കുകയും ചെയ്തു. ഇതെല്ലാം ഞാൻ പുറത്തേക്ക് വിട്ടു. എനക്ക് നീതിയില്ല. അപ്പം ഞാൻ തെറ്റുകാരിയായതുകൊണ്ടായിരിക്കാം എനിക്കിപ്പം നീതിയില്ലാത്ത. തെറ്റ് ചെയ്യാത്ത ഈ പുണ്യാളന്മാർ എന്തുകൊണ്ട് തെറ്റുകാരിയായ എനിക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാത്ത? എന്നെ എന്തുകൊണ്ട് നിങ്ങൾ പിടിച്ച് ജയിലിലിടുന്നില്ല? ഞാൻ ഇത്രയും സംഭവങ്ങൾ പച്ചക്ക് തുറന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് നിങ്ങൾ എന്നെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നില്ല? എനിക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ അനങ്ങാതിരിക്കുന്നു? നിങ്ങൾ ചെയ്ത പേപ്പർ വർക്കെല്ലാം ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ എന്തിനാണ്, ആരെയാണ് നിങ്ങൾ ഭയക്കുന്നത്? സസ്പെൻഷനെയും ഇല്ലീഗലായിട്ട് അലിഗേഷൻ വെച്ച് ട്രാൻസ്ഫറാക്കും, എൻജിനീയറിംഗ് കോളേജിൽ ചുമരെഴുതി അപമാനിച്ചവനെ പ്രൊട്ടക്റ്റ് ചെയ്യും, അവനെ വീണ്ടും രണ്ടാഴ്ച രജിസ്റ്ററിൽ ഒപ്പിടിച്ചിട്ട് വീണ്ടും എന്നെ ദ്രോഹിക്കാനും മുഴുവനായിട്ട് കൂട്ടുനിന്ന് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ എനിക്കെതിരെ ഒരു നിയമ നടപടി എടുക്കാത്തത്?
ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിലെ ആർക്കെങ്കിലും എതിരെ ഇല്ലാ കഥ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഇല്ലാത്ത സംസാരം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ നിയമം വഴി കിട്ടാവുന്ന എല്ലാം ഞാൻ ശിരസാ വഹിച്ച് ഞാൻ നിയമ നടപടി നേരിടാൻ തയ്യാറാണ്. നിങ്ങൾ മുഴുവൻ എവിഡൻസും വെച്ച് കൊടുത്തോ, എനിക്കെതിരെ എന്തൊക്കെ എവിഡൻസ് ഉണ്ട് അതൊക്കെ വെച്ച് നിങ്ങൾ കൊടുത്തോ, ഞാനത് നേരിട്ടോളാം. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? അതുകൊണ്ട് അതിപ്പോൾ പറയാൻ കാരണം, എന്നോട് ഏത് തരത്തിൽ സഹായിക്കണമെന്ന് ചോദിച്ച കേരളത്തിലെ മുഴുവൻ ആൾക്കാരോടും വിദേശത്തുള്ളവരോടും സപ്പോർട്ട് ചെയ്യുന്നവരോടും ഒരുപാട് നന്ദി. പിന്നെ ഇന്നലെ രാത്രിയും കൂടി വിളിച്ച നാട്ടിലെ ഒരു സഖാവിന് നന്ദി. ഒരുപാട് ആൾ നാട്ടിൽ നിന്നും എൻ്റെ സ്വന്തം ജനിച്ച നാട്ടിൽ നിന്നും അല്ലാത്തടത്തുനിന്നും ഈ എഴുതിയിട്ടവനെ നേരിട്ടൊന്ന് കാണാൻ പറ്റുമോ ചോദിച്ച പിള്ളേരുണ്ട് എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു വേണ്ട, എല്ലാം പേപ്പർ വഴി, എല്ലാം പേപ്പർ വഴി. ഒരടിയിലോ ഇടിയിലോ ഒന്നും തീർക്കേണ്ടതല്ല നമ്മളെ സംസ്കാരം. നമുക്കെല്ലാം പേപ്പർ വഴി, എല്ലാം നിയമം വഴി. നിയമം നമ്മൾ കയ്യിലെടുക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചു വെച്ചതാണ്. ഇവരൊക്കെ വിചാരം ആരും ഇല്ലാണ്ട് ഇവള് സ്വയം കുരക്കുന്നു. അല്ല അല്ല, നിങ്ങൾ സത്യസന്ധമായിട്ട് വന്നാൽ ഞാൻ സത്യസന്ധമായിട്ട് നിങ്ങളെ നേരിടാൻ തയ്യാറാണ്. അതിലെനിക്ക് ജോലി വിഷയമല്ല, എൻ്റെ ജീവിതം വിഷയമല്ല, ഒന്നും വിഷയമല്ല. നിങ്ങൾ എൻ്റെ സസ്പെൻഷനൊന്നും പിൻവലിക്കണ്ട. നിങ്ങളത് നീട്ടി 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 കൊണ്ടുപോയിക്കോ, ഒരു കുഴപ്പമില്ല. എല്ലാം പറയേണ്ടിടത്ത് പറയേണ്ട ദിവസം പറയേണ്ട സമയത്ത് പറയും, തെളിയിക്കും. അതിലൊന്നും ഒരു മാറ്റവുമില്ല. പിന്നെ ഇന്നെന്നെ കൊല്ലാനോ ഇന്നെന്നെ കൈകാര്യം ചെയ്യാനോ ആഗ്രഹമുള്ളവർക്ക് കണ്ണൂർ ടൗണിലേക്ക് വരാം. ഞാൻ പോലീസ് മൈതാനിയിലുണ്ടിന്ന്, അങ്ങോട്ട് വരാം. അവിടെ വെച്ച് എന്നെ കാണേണ്ടവർക്ക് കാണാം.